ഗോവയിലെ നിശാക്ലബിലുണ്ടായ തീപിടുത്തത്തിൽ വിനോദസഞ്ചാരികളടക്കം ഇരുപത്തിയഞ്ച് പേർ മരിച്ചു. വടക്കൻ ഗോവയിലെ അർപ്പോറയിലെ പ്രശസ്ത നിശാക്ലബ്ബായ ബിർച്ചിൽ ഇന്നലെ രാത്രിയായിരുന്നു അപകടമുണ്ടായത്. ഏകദേശം അൻപത് പേർക്ക് പരിക്കേറ്റതായും നിലവിൽ ഗോവ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളതായും ഉദ്യോഗസ്ഥർ പങ്കുവച്ച പ്രാഥമിക വിവരങ്ങളിൽ സൂചിപ്പിക്കുന്നു. പുക കാരണം ശ്വാസം മുട്ടിയാണ് മരണങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടായിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. മരിച്ചവരിൽ നാല് വിനോദസഞ്ചാരികളുടെയും പതിനാല് ജീവനക്കാരുടെയും വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടു. ബാക്കിയുള്ള ഏഴുപേരെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം നടന്നത്. അടുക്കള ഭാഗത്തിന് സമീപമുള്ള സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായതെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ പിന്നീട് ഇത് തള്ളി. സിലിണ്ടറുകൾക്ക് കേടുപാടുകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഗോവ ഡി ജി പി അറിയിച്ചു. സ്ഫോടനം വളരെ ശക്തമായിരുന്നതായും നിമിഷങ്ങൾക്കുള്ളിൽ കെട്ടിടം മുഴുവൻ തീജ്വാലകൾ വിഴുങ്ങിയതായും അകത്തുള്ളവർക്ക് രക്ഷപ്പെടാൻ വളരെ കുറച്ച് സമയം മാത്രമേ ലഭിച്ചുള്ളൂവെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. അതേസമയം പരിക്കേറ്റവരുടെ എണ്ണവും അവസ്ഥയും സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. രാത്രി മുഴുവൻ രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നു. ക്ലബിന്റെ സുരക്ഷാ നടപടികൾ, ഗ്യാസ് കണക്ഷൻ സംവിധാനങ്ങൾ, അടിയന്തര എക്സിറ്റ് പ്ലാൻ എന്നിവയിൽ എന്തെങ്കിലും ലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. ഒന്നിലധികം ഫയർ ടെൻഡറുകൾ സ്ഥലത്തെത്തി. ഏകദേശം രണ്ട് മണിക്കൂർ നീണ്ട തീവ്ര ശ്രമങ്ങൾക്ക് ശേഷം തീ നിയന്ത്രണ വിധേയമാക്കി.
Subscribe to One India and never miss an update.